ഡൽഹിയിലെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസുണ്ടല്ലോ, ആ കേസിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയെ ഇ ഡി പ്രതി ചേർത്തു. അതായത് കേട്ടുകേൾവിയില്ലാത്തതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതി ചേർക്കുക എന്നുള്ളത്. എന്താണ് അതിൻ്റെ വാസ്തവം?
ഇത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണ്. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിൻ്റെ എഴുപതാം വകുപ്പ് പ്രകാരം ഒരു സംഘടനയെ, രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാം എന്ന് ഡൽഹി ഹൈക്കോടതി റൂൾ ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസ് പരിഗണനയ്ക്ക് വന്നപ്പോൾ അന്നത്തെ ഒരു ജസ്റ്റിസ് സ്വർണകാന്ത് ശർമ്മയാണ് ഇത് അഭിപ്രായപ്പെട്ടത്, ഇങ്ങനൊരു വകുപ്പുണ്ട് എന്ന്.
ഉം. ആ
അന്ന് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഹർ ഹർജി തള്ളി തള്ളിയിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി നിരാകരിച്ചിരുന്നു.
ആ ആ നിരാകരിച്ചു.
അപ്പോൾ ആ വേളയിലാണ് വാദപ്രതിവാദങ്ങൾക്കിടയിൽ ജസ്റ്റിസിൽ നിന്നും ഇങ്ങനൊരു കമൻറ്റ് വന്നത്. ഇപ്പോഴാ ആം ആദ്മി പാർട്ടിയെ പ്രതി ചേർക്കും എന്ന് ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിനുള്ള പ്രൊവിഷനുണ്ട്, അങ്ങനെ ചെയ്യാം.
ഉം, ഉം.
അപ്പോൾ
ഈ മനീഷ് സിസോദിയ കേസിലാണെന്ന് തോന്നുന്നു ഇത്തരം ഒരു പരാമർശം.
ആ ഇപ്പോൾ അത് മനീഷ് സിസോദിയ കേസിൽ ഇ ഡി കോടതി അറിയിച്ചതാണ്.
ആ
സിസോദിയ ഒരു വർഷത്തിലേറെയായിട്ട് ജയിലിൽ കഴിയുകയാണ്.
ആ
അപ്പം അദ്ദേഹത്തെ ഇപ്പോൾ ഈ ഇലക്ഷന് മുമ്പ് കെജ്രിവാളിൻ്റെ പിന്നാലെ പുറത്തു വന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നെ വാദം നടക്കുന്നതിനിടയിലായിരുന്നു ഇ ഡി ഈ ഇദ്ദേഹത്തെ വിടരുതെന്ന് വാദി പിന്നെ വിടാതിരിക്കാനുള്ള ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് ഇ ഡിയുടെ അഭിഭാഷകൻ പറയുന്നതിനോടൊപ്പം ഈ ഇവരുടെ സംഘടനയെ തന്നെ, രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തന്നെ പ്രതിസ്ഥാനത്തെ കൊണ്ടുവരികയാണ് ഇത്രാം വകുപ്പ് പ്രകാരം എന്ന് വാദിച്ചത്.
ഉം.
അപ്പോൾ അതിനുള്ള ഒരു നിയമപരമായ സാധ്യതയുണ്ട്, അതാണിപ്പോൾ ഉപയോഗിക്കുന്നത്.
ഉം, ഉം. അപ്പോൾ ഒരു സംഘടനയ്ക്കെതിരെ കേസെടുക്കുക എന്ന് പറയുന്നത് ഒരു കമ്പനി നിയമപ്രകാരം അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ. ഇപ്പോൾ കമ്പനികൾ എന്തെങ്കിലും വഴിവിട്ട നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ കമ്പനിക്കെതിരെ എതിരെ ആക്ഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ കമ്പനിയെ നയിക്കുന്നവരാണ് അതിൽ പ്രതിയാകുന്നത്. അപ്പോൾ നയിക്കുന്നവർ വ്യക്തിപരമായി പിന്നെ ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടില്ലെങ്കിലും സംഘടന മൊത്തത്തിൽ അതിൽ വരുമ്പോൾ അവരും അതിലെ കൂട്ടുപ്രതികളായിത്തീരും. അതാണ് അതിൻ്റെ ഇംപ്ലിക്കേഷൻ. ഒരു സംഘടനയിൽ ആർക്ക് കയ്യാമം വെക്കും എന്ന ചോദ്യം വരും, അല്ലെ ആരെ ശിക്ഷിക്കും എന്ന് വരുമ്പോൾ ആ സംഘടനയെ നയിക്കുന്ന അതിലെ ഓരോ അംഗവും, ഇപ്പോൾ ആം ആദ്മി പാർട്ടിയിൽ ഔദ്യോഗിക മെമ്പർഷിപ്പുള്ള ഓരോ അംഗവും പ്രതിയാണ്.
ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഈ ആം ആദ്മി പാർട്ടിയും അതുപോലെ അരവിന്ദ് കെജ്രിവാളും ഒക്കെ ഈ ഇന്ത്യ മുന്നണിക്കൊരു തലവേദനയായി മാറുകയാണോ?
ഇന്ത്യ മുന്നണിക്ക് മാത്രമല്ല, അദ്ദേഹം പൊതുജീവിതത്തിന് തന്നെ ഒരു തലവേദനയാണ്. അപ്പോൾ സത്യത്തിൽ ഇദ്ദേഹം എന്താണ് പറയുന്നത്, എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിളമ്പുന്നതെന്നുള്ളത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രധാന കക്ഷിയായ കോൺഗ്രസിനൊക്കെ തലവേദനയായി മാറി. ഇപ്പോൾ സിനു പറഞ്ഞത് ഓരോ അവരുടെ ഓരോ ഘടകകക്ഷികൾക്കും ഇദ്ദേഹം അകത്ത് കിടക്കുന്നതായിരുന്നു നല്ലതെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ പറയാം, എന്തായാലും മോദി വിജയം ഉറപ്പിക്കുകയാണ്.
ആ
ഇനി അകത്ത് കിടക്കുകയാണെങ്കിൽ ആ മോദി വിജയിച്ചു, നേതാക്കളെ പിടിച്ച് അകത്തിട്ടു, ഫാസിസ്റ്റ് മോദി അങ്ങനെയാണ് ജയിച്ചതെന്നൊക്കെ പറയും. ഇതിപ്പോൾ അതും പറ്റാത്ത അവസ്ഥയല്ലേ?
അവസ്ഥയായി. ഇതിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നു, വിദേശ മാധ്യമങ്ങളടക്കം ഇന്ത്യയിലെ ഡെമോക്രസി പോയി.
ഉം.
രാഹുൽ ഗാന്ധി എത്രയോ തവണ പറഞ്ഞു ഇന്ത്യൻ ഡെമോക്രസി തടവറയിലാണ് എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെ മോചിപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പുറത്തു വന്നപ്പോൾ കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കി, രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതൃത്വത്തെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ പോളിസിയൊക്കെ ഇദ്ദേഹം സ്വയം ഏറ്റെടുത്ത് അനൗൺസ് ചെയ്യാൻ തുടങ്ങി സ്വമേധയാ.
ഉം. ഉം. ആ
അദ്ദേഹം ഇരുപത് സീറ്റിലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി ഇന്ത്യയിൽ മത്സരിക്കുന്നുള്ളൂ. ഏ എന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിലെ അധികാരത്തിൽ വരാനുള്ള പ്രധാന പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ അദ്ദേഹം പത്ത് ഗ്യാരണ്ടി പോയിൻറ്റ് മുന്നോട്ട് വയ്ക്കുകയാണ് മോ നരേന്ദ്രമോദിക്ക് ബദലായി.
ലോക്സഭയിലേക്ക്
ഇപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ അടിക്കടിയുള്ള രണ്ട് പ്രസംഗങ്ങൾ കണ്ടപ്പോഴേ കോൺഗ്രസ്സുകാർ നിശബ്ദരായി
സ്വയം പ്രഖ്യാപിത ഹീറോ ആയി അങ്ങ് മാറി അല്ലേ?
പുറത്ത് മാറി. അദ്ദേഹം ഇതിലാര് ഇദ്ദേഹം ഒരു സ്വയം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടങ്ങ് നിൽക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഇത് ഇത് കണ്ടപ്പോഴേ ഇന്ത്യയിൽ ഈ പക്ഷേ അവർ വെയിറ്റ് ചെയ്തു, എല്ലാവരും വെയിറ്റ് ചെയ്തു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇദ്ദേഹത്തിൻ്റെ ഈ ഈ പിന്നെ റെട്ടറിക്ക് എവിടം വരെ എത്തും എന്നതിനു പുറമെ ഇദ്ദേഹം വരുന്നത് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പോളിങ്ങിന് തൊട്ട് മുമ്പാണ്.
ആ ആ തൊട്ട് മുമ്പ് ആ
നാലാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് ആ കെജ്രിവാൾ ഇമ്പാക്റ്റ് സീറോ ആണ് എന്ന് മാത്രമല്ല മൈനസാണ്.
അബദ്ധമായതല്ലേ? ആ
അപ്പോൾ സത്യം ആ ആ ഇപ്പോൾ ആന്ധ്രാപ്രദേശിലായാലും തെലങ്കാനയിലായാലും അവിടെ രണ്ടിടത്തും ഇലക്ഷൻ കഴിഞ്ഞുവല്ലോ.
അതാ വളരെ പ്രധാനം അല്ലേ, മൈനസ് ആകുന്നു. അതെ അതെ
ആന്ധ്രാപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അപ്പം അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇമ്പാക്റ്റൊന്നും അവിടെ വലിയ ഏശില്ല.
ഏശില്ല.
പക്ഷേ പിന്നെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബംഗാളടക്കം യു പിയിൽ ഇലക്ഷൻ നടന്ന സ്ഥലങ്ങളിൽ അങ്ങനെ പത്ത് സ്റ്റേറ്റിൽ
ഉം. ഉം. ഉം.
ഒറീസ അടക്കം പത്ത് സ്റ്റേറ്റിൽ ഇലക്ഷൻ ഉണ്ടായിരുന്നു ഈ നാലാം ഘട്ടം. അവിടെയെല്ലാം അരവിന്ദ് കെജ്രിവാൾ അകത്ത് കിടന്നാലുണ്ടാകുന്ന ഗുണത്തേക്കാൾ ദോഷമാണ് പുറത്തു വന്നപ്പം ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നെഗറ്റീവ് ഇമ്പാക്റ്റാണ്.
ഇപ്പം ഈ കെജ്രിവാൾ പുറത്ത് വന്നതിന് ശേഷം വലിയൊരു റാലിയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് ഈ നരേന്ദ്രമോദി ജനങ്ങളെ പറ്റിക്കുകയാണ്, ഈ പ്രധാനമന്ത്രിയായിട്ട് ഒരു വർഷം കഴിയുമ്പോൾ മാറി അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ്.
ആ ആ അത് അല്ല, ഈ എതിർ പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭരണഘടനയെ പറ്റി അവർക്ക് പോലും അറിയാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം പറയാൻ തുടങ്ങിയത്.
അത് തന്നെ ഒരു മണ്ടത്തരമല്ലേ?
പക്ഷെ അവർ പെട്ടെന്ന് ഇങ്ങനെയൊന്നും നമ്മുടെ ഭരണഘടനയിലില്ലെന്ന് പറഞ്ഞിട്ടും അവരിലെ ചിലരുടെ സംശയം തീർന്നില്ല. അവർ ബി ജെ പിയുടെ ഭരണഘടന എടുത്ത് വീണ്ടും നോക്കാൻ തുടങ്ങി. അങ്ങനെ വല്ല പ്രൊവിഷനും ഉണ്ടോ? എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരാരും ഇവിടെ മത്സരിച്ചൂടെ? എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എത്രയോ ആളുകൾ ബി ജെ പിയിൽ സ്ഥാനാർത്ഥിയാണ്. KERALA ത്തിൽ ഒ രാജഗോപാൽ എത്രാമത്തെ വയസ്സിലാണ് നേമത്ത് നിന്ന് എം പി അല്ല എം എൽ എ ആയി എം എൽ എ ആയി നിയമസഭാ അംഗമായത്.
സ്ഥാനാർത്ഥിയായത്, എം എൽ എ ആയി എത്തിയത്. ആ
ആ അതുപോലെ എത്രയോ പേര്. പിന്നെ എൽ കെ അദ്വാനി ഗുജറാത്തിൽ മത്സരിച്ചതും അദ്ദേഹത്തിൻ്റെ മുകളിലാണ്, എൺപത് കഴിഞ്ഞപ്പോഴാണ്.
എൽ കെ അദ്വാനി പോലും അങ്ങനെ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലെത്തിയപ്പോഴാണ്. ആ
മുരളി മനോഹർ ജോഷി മത്സരിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ അങ്ങനെ ബി ജെ പിയുടെ ഭരണഘടനയിൽ ഒരു കട്ട് ഓഫ് ഏജ് ഇല്ല.
ഉം.
ഇപ്പം ഇത് ആരെങ്കിലും ഒരു കീഴ്വഴക്കവും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
ഇതാരെ കോട്ട് ചെയ്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ ഈ കാര്യം പറഞ്ഞത് എന്ന് വോട്ടേഴ്സിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനാണ് അത് ആദ്യം ഉപകരിച്ചത്.
പക്ഷേ സാർ അതിനെക്കാട്ടി പ്രധാനമല്ലേ ഇനി അമിത്ഷായാണ് പ്രധാനമന്ത്രി ഞാൻ അടുത്ത വർഷം വരുന്നതെന്ന് പറയുമ്പോൾ കെജ്രിവാൾ തോൽവി സമ്മതിച്ചു, ഇന്ത്യ മുന്നണി ആ തകർന്നു പോയില്ലേ അല്ലേ? അതൊരു വലിയ പോയിന്റ് അല്ലേ?
അല്ല അല്ല കെജ്രിവാളിനറിയാം N D A India N D A മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെന്ന്. അത് അദ്ദേഹം സമ്മതിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി സംസാരിച്ചു തുടങ്ങിയത്?
ഉം.
ഏത് ആ കൺഫ്യൂഷൻ എൻ ഡി എ മുന്നണിക്ക് അകത്ത് മൊത്തത്തിലുണ്ട്, പ്രത്യേകിച്ചും കോൺഗ്രസ്സിന്. കോൺഗ്രസ്സിൽ രാഹുൽ ഗാന്ധിയും പിന്നെ പ്രിയങ്ക ഗാന്ധിയും സ്തംഭിച്ചുപോയി. കാരണം അവരെ അവരെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഈ കെജ്രിവാൾ പ്രസംഗവും റാലിയും ഒക്കെ അങ്ങ് തുടങ്ങിയത്.
ഉം.
അപ്പോൾ പിന്നെ അപ്പോൾ ഈ കെജ്രിവാളാണോ അടുത്ത എൻ ഡി എ മുന്നണി, I N D A മുന്നണി വന്നാൽ, ഇന്ത്യ മുന്നണി വന്നാൽ ഇദ്ദേഹമാണോ നേതാവ് എന്നൊരു സംശയം പോലും ആ തരത്തിൽ പോളിസി മാറ്റേഴ്സൊക്കെ പുള്ളി അങ്ങ് സംസാരിക്കാൻ തുടങ്ങിയല്ലോ.
ഉം. സംശയം തോന്നി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കെജ്രിവാളിൻ്റെ വീട്ടിലേക്ക് സ്വന്തം പാർട്ടിയുടെ M P, Rajya Sabha M P ആയ സ്വാതി കടന്നു ചെന്നു.
ആ
ഈ സ്വാതി കടന്നു ചെല്ലുമ്പോൾ തന്നെ കെജ്രിവാളിൻ്റെ ഒരു അനുയായി പിടിച്ചടിക്കുകയോ ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പം
ആ അത് ഒരു അവർ പോലീസ് സ്റ്റേഷൻ വരെ എത്തി. കേസ് ആരോ വിളിച്ചു പറഞ്ഞ് അവരെ വിരട്ടുകയോ വിലക്കുകയോ ചെയ്തതുകൊണ്ട് രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ല.
ആ ആ ആ
എങ്കിലും ആ കേസ് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി സമ്മതിച്ചു അവർക്കെതിരെ ഒരു പുറത്തു വന്നു.
സമ്മതിച്ചു അല്ലേ? അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ സമ്മതിക്കാതിരിക്കാൻ തരവില്ല.
അത്
അപ്പം ഒരു വനിതാ എം പിയെ കയ്യേറ്റം ചെയ്തു എന്നത് ഇപ്പോൾ അവരുടെ കെജ്രിവാളിൻ്റെ ഓഫീസിൽ ഓഫീസിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെയുള്ള ജീവനക്കാരനാണ് അങ്ങനെ കയ്യേറ്റം ചെയ്തത്.
ആ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, ആ ഓഫീസിൽ. അതെ,
അത് വലിയൊരു കേസായിട്ടിപ്പോൾ വരികയാണ്.
ആ
ചുരുക്കത്തിലിപ്പോൾ ഡൽഹിയിലെ ഏഴ് സീറ്റിൽ ഏതെങ്കിലും ഒന്ന് പോലും ആം ആദ്മി പാർട്ടിക്ക് കിട്ടുമെന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ലാതായി.
ഉറപ്പില്ലാതെ.
പിന്നെ അപ്പോൾ ഈ നിലയിൽ കെജ്രിവാൾ തിഹാർ ജയിലിൽ കിടന്നിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന ഒരു ഗുണം പോലും പുറത്തു വന്നപ്പോൾ പുറത്തു വന്നപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു.
അവർക്കിപ്പോൾ കിട്ടുന്നില്ല.
ഇതാണ് അവസ്ഥ.
ചുരുക്കം പറഞ്ഞാൽ ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ഒരു വലിയ തലവേദന സൃഷ്ടിച്ച ഒരു സംഭവമായി മാറുന്നു അല്ലേ? കെജ്രിവാൾ പുറത്തു വന്നതും ഈ ആം ആദ്മി പാർട്ടി ഇപ്പം ഈ മദ്യനയ കേസിൽ പ്രതി ചേർത്തെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ.
അതെ, കോൺഗ്രസ് മദ്യനിരോധനം ഒരു ദേശീയ പോളിസിയായി സ്വീകരിച്ചിട്ടുള്ള കോൺഗ്രസ് മദ്യത്തിന് വേണ്ടി ഒരു വർഷം കള്ളപ്പണം ഉണ്ടാക്കി വെളുപ്പിക്കാനായിട്ട് ഒരു പോളിസി തന്നെ മാറ്റി മദ്യവ്യാപനം ഡൽഹി സ്റ്റേറ്റിൽ ഒട്ടുക്ക് വ്യാപിപ്പിക്കാൻ തുനിഞ്ഞ ഒരു മുഖ്യമന്ത്രിയെ പൊതുജന സമക്ഷം എങ്ങനെ പിന്തുണയ്ക്കും ഇവർക്ക്? അതല്ലേ ഇദ്ദേഹം നിസ്സാര കാര്യത്തിനല്ലല്ലോ ഒക്കെ പിന്നെ അകത്ത് പോയത്, ഇനിയും കേസ് നിലനിൽക്കുന്നത്, രണ്ടാം തീയതി തിരിച്ചു പോകേണ്ടി വരുന്നത്. മദ്യനയ അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു മന്ത്രിയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും അകത്ത് കിടക്കുകയാണ്. തെലങ്കാനയിൽ നിന്നൊരു നേതാവും ഒരു വനിതാ നേതാവും ഉണ്ട്. അപ്പം മദ്യനയം എന്ന് പറയുന്നത് വ്യാപകമായി വേരുകളുള്ള അന്തർ സംസ്ഥാന അഴിമതിയാണ്.
ആ
ആ അഴിമതി കേസിൽ അകത്ത് പോയ ഒരാളിൻ്റെ കൂടെ നിൽക്കാൻ കോൺഗ്രസിന് നാണമില്ലേ? പിന്നെ മറ്റ് ഘടകകക്ഷികൾക്കെല്ലാം ഇയാളെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
ആ
മാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നപ്പോൾ ആ ഏറ്റവും വലിയ ആഹ്ലാദ പ്രകടനം നടന്നത് ഇന്ത്യയിലല്ല, കാനഡയിലാണ്. കാനഡ കാനഡയിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട സംഘടനയിലെ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഘടനയിലെ ആ ഖലിസ്ഥാൻവാദികളാണ്, വിഘടനവാദികളാണ് അരവിന്ദ് കെജ്രിവാളിന് കീജയും വിളിച്ചുകൊണ്ട് ഒട്ടാവയിലും മറ്റും പ്രകടനം നടത്തിയത്.
ഖലിസ്ഥാൻകാരായിരിക്കും. ഖലിസ്ഥാൻവാദികൾ.
അപ്പോൾ ലേ അവരുടെ ലീഡറാണ് ഇദ്ദേഹം.
അപ്പോൾ അവർക്കിടയിൽ ഒരു അന്തർധാര സജീവമായി നിൽക്കുന്നു.
ആ അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ റൂട്ടുകളും ഈ അഴിമതിയുടെ വേരുകളും എവിടം വരെ എത്തിയിരിക്കുന്നു. അപ്പം ഈ തിഹാർ ജയിലിൽ തന്നെ ഇപ്പോൾ കിടക്കുന്ന അതിഭീകരൻ അതിനെ പിന്നെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് സിഖുകാരെ പറ്റിച്ച് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇദ്ദേഹം വാങ്ങി എന്നാണ് മറ്റൊരാരോപണം.
അപ്പോൾ അഴിമതിക്കെതിരെ നിലകൊണ്ട അണ്ണാ ഹസാരെയുടെ ശിഷ്യനായിരുന്നു കെജ്രിവാൾ. ഇപ്പോൾ ഈ കെജ്രിവാൾ എവിടെ എത്തി?
അതെ,
മാത്രമല്ല അണ്ണാ ഹസാരെ ഇപ്പം ഈ കെജ്രിവാളിനെ തള്ളിപ്പറയുകയും ചെയ്യുന്നില്ലേ
തള്ളി പറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അണ്ണാ ഹസാരെ ഒരു പച്ചക്കള്ളനാണെന്ന് പറഞ്ഞു. കള്ളിനകത്ത് മുങ്ങിയ കള്ളൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കെജ്രിവാളിനെ?
ആ അപ്പോൾ അത്തരത്തിലുള്ളൊരു നേതാവിനെ ഇന്ത്യ മുന്നണിക്ക് എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കാൻ പ്രയാ എല്ലാ അർത്ഥത്തിലും പ്രയാസമുണ്ടാവും.
ആ
അപ്പോൾ അവർ ഒരു റീതിങ്കിങ് ഇയാളുടെ കാര്യത്തിൽ ചെയ്യും. ഇനി അവർ ആ ആരും ഇദ്ദേഹത്തിന് ഒരു ഓപ്പൺ പിന്തുണ കൊടുക്കാൻ തന്നെ മടിക്കും. ഇദ്ദേഹത്തിനകത്ത് പോയാൽ ഒന്ന് സോറി പറയാൻ പോലും ഒരാളുണ്ടാവില്ല. ആ ആ അർത്ഥത്തിലായിരിക്കുന്നു. ഇപ്പോൾ നേരത്തെ അകത്ത് കിടന്നപ്പോൾ വിദേശ മാധ്യമങ്ങളിലൊക്കെ ഇന്ത്യയെ കുറ്റപ്പെടുത്തി വാർത്തകൾ വരുന്ന, ഇന്ത്യയിലെ ഡെമോക്രസിയെ പറ്റി ആവലാതിപ്പെടുന്ന വിദേ വിദേശ ശക്തികൾ, വിദേശ മാധ്യമ ശക്തികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ പുറത്തു വന്നപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഈ ഇത്രയേ ഉള്ളൂ എന്നവർക്ക് ബോധ്യമായി.
അതായത് ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു അല്ലേ?
ആ അതെ അതെ. ഇദ്ദേഹത്തിന് ഒരർത്ഥത്തിൽ ജാമ്യം കൊടുക്കുക വഴി ബി ജെ പിയെ സഹായിക്കുകയാണ് ഹൈ സുപ്രീം കോടതി ചെയ്തതെന്ന് ഇപ്പോൾ തോന്നുന്നു.
ചെയ്ത്
കാരണം
എന്തായാലും സുപ്രീം കോടതിയുടെ ആ ഒരു നിലപാട് ഒരുപക്ഷെ ഈ ബി ജെ പിക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിനൊക്കെ വലിയ ഗുണമായി തീരുമെന്ന്.
ഓണമായി തീരുകയാണ് അൾട്ടിമേറ്റ്ലി.
ആ
അത് പിന്നെ ഇദ്ദേഹം അപേക്ഷിക്കാതെ സുപ്രീം കോടതി ദാനം കൊടുത്ത ഇൻ്ററീം ബെയിലാണ്.
ആ ആ പ്രത്യേക ആ ഇത്.
ആ ഇദ്ദേഹം ഇദ്ദേഹം ബെയിലിന് അപ്ലൈ ചെയ്തില്ലല്ലോ.
അപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പം ഈ പറയുന്ന മദ്യ നിരോധന അല്ല മദ്യ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഈ ആം ആദ്മി പാർട്ടി കുറ്റക്കാരാണ് എന്ന രീതിയിൽ ഇ ഡി ഒരു കേസുമായി മുന്നോട്ട് പോകുന്നു. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ കേസിൽ പ്രതിയാക്കിയത് ഒരു വലിയ സംഭവമാവുകയും ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം ഉറപ്പാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇനി അതിൻ്റെ
ഇതുപോലെ ഇതുപോലെ ഇനി പല ആളുകളും ഇപ്പോൾ അങ്കലാപ്പിലായിരിക്കുന്നു.
ആ
ഈ അഴി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ അഴിമതി നടത്തിയ രാഷ്ട്രീയ കുറ്റവാളികൾക്ക് പ്രത്യേക പരിഗണന കിട്ടും, ജയിലിൽ അവരെ നിയമം തൊടാൻ അറയ്ക്കും എന്നൊക്കെ ഒരു വിചാരമുണ്ടായിരുന്നു. അത്തരം പിന്നെ പ പവിത്രതയൊന്നും സംഘടനാ മനുഷ്യർക്കില്ല. ഇവരും നിയമത്തിൻ്റെ മുന്നിൽ വ്യക്തി എന്ന നിലയിൽ തന്നെ കുറ്റകൃത്യത്തിൽ വിധ ഏർപ്പെട്ടാൽ ശിക്ഷയ്ക്ക് വിധേയമാകും എന്ന ഒരു മെസ്സേജും കൂടെ അതിലുണ്ട്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ഈ ആപ്പിന് ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിൽ ഒരു കക്ഷി സഖ്യകക്ഷികളും ഒന്നും അനുകൂലമായി പ്രതികരിച്ചില്ല.
ഇല്ല.
അതുകൊണ്ട് ആപ്പിൻ്റെ ഭാവി എന്താണെന്ന് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കിയിരുന്ന് കാണേണ്ടി വരും.
ആ അതെ, ആപ്പിൻ്റെ ഭാവി കെജ്രിവാളില്ലെങ്കിൽ പിന്നെ ആപ്പില്ല. അതിൻ്റെ നേതാക്കൾ ഒന്നൊന്നായി മറ്റ് പാർട്ടികളിലേക്ക് ചെതറിപ്പോകുന്ന ഒരവസ്ഥയും ഉണ്ടാകും. ഇപ്പോൾ ഇവരുടെ ആപ്പിൻ്റെ രൂപീകരണ ഘട്ടം മുതലുള്ള അതിൻ്റെ ആത്മീയ ശക്തി എന്ന് പറയുന്നത് അണ്ണാ ഹസാരെയുടെ സത്യാഗ്രഹ വേദിയും അണ്ണ അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ നിലപാടുമായിരുന്നു. അപ്പോൾ ആ നിലപാടിനെ തന്നെ സ്വയം നിഹനിച്ച പാർട്ടിയാണ്. അവർ നെഗറ്റീവ് ചെയ്തു.
ഓക്കെ.
ആൻറ്റി കറപ്ഷൻ പ്ലാറ്റ്ഫോം അവർ തന്നെ ഉപേക്ഷിച്ചു. അപ്പോൾ അങ്ങ് സ്വയം അഴിമതി കാണിച്ച് അപ അപഹാസ്യരായി. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തെ ജനങ്ങൾ പിന്തുണയ്ക്കില്ല, കൂടെ നിൽക്കുന്നവരെല്ലാം കൈവിട്ടു പോകും.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഭാവി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കെജ്രിവാൾ ഒരു പരിഹാസമായി.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്നും അത് സംബന്ധിച്ച് നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാമെന്ന് തീരുമാനിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് നിർത്താം.
ആ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.